ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഒക്ടോബർ രണ്ടു മുതൽ വരെ ശ്രീമദ് ശിവപുരാണ മഹായജ്ഞം അറിയിച്ചു പന്തളം ചടങ്ങിൽ യജ്ഞാചാര്യനായിരിക്കും ഒക്ടോബർ രണ്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് യജ്ഞോത്ഘാടന സമ്മേളനം തന്ത്രി താഴ്മണ്ഡം കണ്ഠരരു മോഹനരും ഉദ്ഘാടനം ചെയ്യും ശ്രീ മഹാദേവ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഒ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിക്കും ഏറ്റുമാനൂരപ്പൻ കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ സരിത അയ്യർ മുഖ്യപ്രഭാഷണം നടത്തും രാത്രി ഏഴിന് മഹാത്മ്യ പാരായണം നടക്കും പ്രഭാഷണം മൂന്നാം ദിവസമായ അഞ്ചിന് രാവിലെ പതിനൊന്ന് മുതൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രാജേഷ് നാദാപുരവും പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മുതൽ പി എം വ്യാസൻ മണ്ണാർക്കാടും പ്രഭാഷണം നടത്തും പത്തിന് വൈകുന്നേരം അഞ്ചിന് സർവൈശ്വര്യ പൂജയും പന്ത്രണ്ടിന് രാവിലെ എട്ടിന് വിദ്യാഗോപാല മന്ത്രാർച്ചനയും നടക്കും പതിമൂന്നിന് നടക്കുന്ന അവഹൃദ സ്നാനത്തോടെ ശിവപുരാണ യജ്ഞം സമർപ്പിക്കും യജ്ഞത്തിന്റെ വേണ്ടി കമ്മിറ്റി രൂപീകരിച്ച പ്രവർത്തനം നടത്തി വരികയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് മുതൽ വരെ ശ്രീമത് ശിവപുരാണ മഹായജ്ഞം നടത്തുകയാണ് ബ്രഹ്മശ്രീ മനോജ് ബ്രഹ്മശ്വരി ായിട്ടാണ് യജ്ഞം നടത്തുന്നത് ഒക്ടോബർ മാസം രണ്ടാം തീയതി വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പ്രത്യേകത തയ്യാറാക്കിയ ഏജ്ഞശാലിയിൽ കൂടുന്ന പൊതുയോഗത്തിൽ പൊതുസമ്മേളനത്തിൽ ക്ഷേത്ര തന്ത്രി കാരൺമഠം കണ്ഠനിമോഹനരെ ഉദ്ഘാടനം നിർവഹിക്കുന്നതും ഏറ്റുമാനവും കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഒ കെ കൃഷ്ണൻ ശിവപുരാണിയജ്ഞ കമ്മിറ്റി ഭാരവാഹികളായ വി രാജൻ കെ പി വിജയലാൽ വിപിൻ അറയ്ക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു